നല്ല സൈസിലുള്ളൊരു കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. വേണമെന്ന് മാമൻ ചോദിച്ചപ്പോൾ തന്നെ ഞാനങ്ങോട്ട് പോയിട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൊഞ്ച് റോസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അത് ഒന്ന് ഗ്രില്ല് ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതിനെ ഞങ്ങൾ കവരത്തിക്കാർ പറയുന്നത് റാവ് എന്നാണ്. മറ്റ് ഐലൻഡിലൊക്കെ എന്താണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. ഒരു ആവശ്യത്തിൽ ഇത് വാങ്ങിച്ചു എന്നല്ലാണ്ട് ഇത് എങ്ങനെ ക്ലീൻ ചെയ്യുന്നതെന്ന് സത്യം പറഞ്ഞ ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഇതുവരെ ഇത് വീട്ടിൽ വാങ്ങിച്ചിട്ടുണ്ടായില്ല. പിന്നെ ഞാൻ യൂട്യൂബ് വീഡിയോൻ്റെ സഹായം തേടി അങ്ങനെ കുറേ വീഡിയോസൊക്കെ കണ്ടു കേട്ടോ. കൂടുതൽ വീഡിയോസിലും ഇത് ഷെല്ലോട് കൂടെ ഗ്രില്ല് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അവസാനം എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി എപ്പോഴും വരുന്ന പോലെ എൻ്റെ വാപ്പയാണ് കൂടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഏതാണ്ട് ഒരു ഐഡിയയിൽ ഞങ്ങളിത് ഇതിനെ ഒന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ തലയിലധികം മീറ്റൊന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ക്ലീൻ ചെയ്യാൻ അറിയുന്നവർക്ക് ഇത് കാണുമ്പോൾ ചിലപ്പോൾ ഞങ്ങൾ കാണിക്കുന്ന ഭയങ്കര മിസ്റ്റേക്കാണെന്നൊക്കെ തോന്നുന്നുണ്ടാവും. സത്യം പറഞ്ഞാൽ ഒരു പേടിയൊക്കെ തോന്നും ഇതിനെ കാണുമ്പോൾ. ഒരു എനിക്ക് പണ്ട് ഇതിനെ കാണുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. എനിക്ക് ഒരു പുഴുവിനെ പോലെയൊക്കെ തോന്നുമായിരുന്നു. ഇപ്പോൾ എതിലിൻ ബേബി ഇതിനെ കണ്ടപ്പോൾ തന്നെ പുഴുവാണെന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഇത് വെച്ച് എന്തെങ്കിലും ചെയ്യുന്ന വീഡിയോ വേറെ എന്തെങ്കിലും കാണിച്ചു തരാം. ഇന്ന് ഈ ക്ലീനിങ് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്തായാലും എനിക്ക് ലക്ഷദ്വീപിൽ മറ്റ് ഐലൻഡിൽ ഇതിനെന്താ പറയുന്നതെന്നൊന്ന് ആരെങ്കിലും വീഡിയോ കാണുന്നവർ കമൻറ്റ് ചെയ്യണേ. പിന്നെ കേരളത്തിൽ ഇതിനെ കൊഞ്ചെന്ന് തന്നെയാണ് പറയുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ യെസ്, അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.